കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടം. ടീമുകൾ കോർട്ടിലേക്ക് എത്തിച്ചേരുന്നു. ആവേശത്തിന്റെ പടയോട്ടങ്ങളിലേക്ക് കളിമികവിന്റെ പോരാട്ട കളമൊരുക്കി കടന്നെത്തിയ അൻപത്തി ആറ് ടീമുകളിലെ അൻപത്തിനാല് പേരെയും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പറഞ്ഞിട്ട് കടന്നെത്തിയ രണ്ട് ടീമുകൾ അവസാനവട്ട പോരിന്റെ പെരുമയുമായി കളിക്കളത്തിൽ തിരുവാമ്പാടിയുടെ പതിനാറാമത് ചാമ്പ്യൻ പട്ടം തലയിലേറ്റി കടന്നു പോകാൻ കടന്നെത്തിയ പതിനാല് താരങ്ങൾ. ന്യൂലാൻഡ് ഹോട്ടൽ തിരുവാമ്പാടി ഈ കളിക്കളത്തിന് സമ്മാനിക്കുന്നവർ യുവതാര Pound വരന്തരപ്പള്ളി തൃശ്ശൂരെങ്കിൽ മറുപുറത്ത് ഏറ്റവും മികച്ച ഒന്നാം നമ്പറായി തിരഞ്ഞെടുക്കപ്പെടും. മത്സരശേഷം തിരഞ്ഞെടുക്കപ്പെട്ട ഏഴ് താരങ്ങളും മികച്ച കോച്ചും കടന്നു വന്ന് സമ്മാനം ഏറ്റുവാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇതാ ഇരു ടീമുകളും ലൈനപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇരു ടീമുകൾക്കും ഒരു സന്തോഷ വാർത്ത ഒരിക്കൽ കൂടി. പ്രതിഭാ പ്രളയക്കാടിനെ യുവതാര Pound ഈ മത്സരക്കളത്തിൽ പരാജയപ്പെടുത്തിയാൽ അവരെ കാത്തിരിക്കുന്നു വട അയ്യന്തോൾ കാർത്യായനിയും നെയ്തലക്കാവ് ഭഗവതിയും പനക്കേപ്പള്ളി ശാസ്താവും കാരമുക്കിലെയും ചെമ്പൂക്കാവിലെയും ലാലൂരിലെയും ചൂരക്കോട്ട് കാവിലെയും എല്ലാം ഭഗവതിമാരുടെ ചെറുപൂരങ്ങളുടെ മാറ്റും പകിട്ടും ചേർത്ത് കെട്ടി മേടമാസത്തിലെ ഉത്തലപതി സാക്ഷാൽ നടരാജ പെരുമാളിന്റെ തിടമ്പേറ്റാൻ കൊട്ടിക്കലാശത്തിലേക്ക് എത്തിച്ചേരുന്നു.
മത്സരം ആരംഭിക്കുന്നു. കായികാസ്വാദകർ കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കുക. മണിക്കൂറുകളോളം നീണ്ട തിരുവമ്പാടിയുടെ കളിത്തട്ടകത്തിലെ കമ്പൻ പോരിന്റെ അവസാന വിജയികളെ തേടി കളിയങ്ക വേദിയിൽ മാറ്റുരയ്ക്കുന്ന ഫൈനൽ പോരാട്ട വേദിയിൽ പടയൊരുക്കം നടത്തുന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത് ന്യൂലാൻഡ് ഹോട്ടൽ തിരുവമ്പാടിയുടെ കയ്യും പിടിച്ച് കളിത്തട്ടകത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ യുവതാര Pound വരന്തരപ്പള്ളിയെങ്കിൽ എതിർചേരിയിൽ സ്റ്റോർ എർത്ത് മൂവേഴ്സ് നിലമ്പൂരിന്റെ പടയാളികളായി പ്രതിഭ പ്രളയക്കാട് എറണാകുളം ടീമുകളുടെ അന്തിമ യുദ്ധം the grand ഫിനാലിലേക്ക് മത്സര പടയോട്ടം എങ്ങനെ വഴിമാറി നിൽക്കുന്ന കാഴ്ച. ഇതിന്റെ കളിത്തട്ടകത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി കളിത്തട്ടകത്തിന്റെ വിജയ പരിവേഷങ്ങളിൽ ഉത്തരം തേടി മത്സര വിജയത്തിന്റെ അവസാന കൊട്ടിക്കലാശത്തിലേക്ക് കാലൂന്നി കടന്നു വന്ന കളിക്കൂട്ടങ്ങൾ അങ്ങനെ മത്സരക്കളത്തിൽ മുഖാമുഖം മാറ്റുരയ്ക്കുന്ന കാഴ്ച. ഒരു പുറത്ത് യുവതാര Pound വരന്തരപ്പള്ളി, എതിർവശത്ത് നീലപ്പട പ്രതിഭ പ്രളയക്കാട് എറണാകുളം. കായികാസ്വാദകർ.
ആസ്വാദകരങ്ങനെ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ട മത്സര പടയോട്ടം കളിത്തട്ടകത്തിൽ അൻപത്തിയാറ് ടീമുകൾ മാറ്റുരച്ച തിരുവമ്പാടിയുടെ പതിനാറാം അംഗത്തിലെ താരപരിവേഷമുള്ള പ്രജാപതികൾ ആരെന്നറിയുവാനുള്ള കൊട്ടിക്കലാശ ഫൈനലിന്റെ ആദ്യ നിമിഷങ്ങളിൽ എങ്ങനെ ഒപ്പത്തിനൊപ്പം ഒന്ന് പതറാതെ പിടിച്ചു നിൽക്കുവാൻ പ്രതിഭ പ്രളയക്കാട് എതിർവശത്ത് Youvatharapound വരന്തിരപ്പള്ളി. കയ്യടിച്ചതിനെ കായികാസ്വാദകർ സ്വീകരിക്കുക. വടക്കുന്നാഥന്റെ നടവാതിലും തുറന്ന പൂരവിസ്മയത്തിന് വിളംബരം ചാർത്താൻ സ്വർണം കൊത്തിവെച്ച തിടമ്പേറ്റി പതിനായിരങ്ങൾക്കിടയിലേക്ക് തലയിടപ്പോടെ കടന്നു വരുന്ന ഏക ഛത്രാധിപതി ത്രിലോക രാജാവ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ തലയെടുപ്പുള്ള താര പ്രജാപതികളായി തന്നെ വരന്തരപ്പള്ളിയുടെ വീര യോദ്ധാക്കൾ Youvatharapound വരന്തരപ്പള്ളി. എതിർചേരിയിൽ പോരാട്ടങ്ങൾക്ക് കച്ചമുറുക്കി കടന്നു വന്ന രാജനഗരിയുടെ മതനായകന്മാർ മകരവീതിക്ക് മുകളിൽ കെട്ടിയൊരുക്കി ആകാശപാതയിലൂടെ മിന്നലിന്റെ മിന്നാരം പോലെ കുതിച്ചു പായുന്ന മെട്രോ കുതിപ്പിൽ പ്രതിഭ പ്രളയക്കാട് രണ്ടടിയോളം ലീഡുകളിലേക്ക് കമ്പിവടം പിടിച്ചു നിർത്തുന്ന കാഴ്ച കൈയടിച്ച് സ്വീകരിക്കുക.
മലയാള നാട്ടിലെ മാതംഗ സ്നേഹികളുടെ മനസ്സ് കീഴടക്കാൻ മറുനാട്ടിൽ ജനിച്ച് മറുനാടും തുളുനാടും വള്ളുവനാടും ഏറനാടും കടന്ന് മാമനാടും മണ്ണാർക്കാടും താണ്ടി മംഗലാംകുന്നിലെത്തിയ മലമുരുക വീരന്റെ കരിയഴകൻ കർണനെ പോലെ ഈ കളിക്കളത്തിലേക്ക് തിരുവാമ്പാടിയുടെ പോരാട്ട വീര്യത്തിലേക്ക് കടന്നു വന്നവർ യുവതാര. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് Youvatharapound Varantharappilly Thrissur. വീണ്ടും ഈ കളിക്കളത്തിൽ സമ്മാന പെരുമഴയൊരുക്കിക്കൊണ്ട് പൗണ്ടിനെ കാത്തിരിക്കുന്നു. തിരുവാമ്പാടിയുടെ കളിക്കളത്തിലെ ചാമ്പ്യൻ സമ്മാനം ശിരസിലേറ്റിയ വള്ളിനായി കൈയടിച്ച് തന്നെ സ്വീകരിക്കുന്ന പോരാട്ടങ്ങൾ ആദ്യ സെറ്റിന്റെ ആവേശങ്ങൾ ഉറപ്പിക്കുന്നെങ്കിൽ തിരിച്ചു വരവിന് കളമൊരുക്കാൻ പ്രതിഭയുടെ പോരാളിക്കൂട്ടങ്ങൾ കയ്യടിയുടെ പിൻബലത്തിൽ കളിക്കളത്തിന്റെ അവസാനങ്ങളിലേക്ക് നടന്നെടുക്കാൻ ഉറപ്പിക്കുന്ന പതിനാല് പോരാളിക്കൂട്ടങ്ങൾ ഇന്നിന്റെ കളയോട്ട വേദികയിലെ കളിമികവിന്റെ പോരാട്ട കളങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് കളിക്കളത്തിലെ ആദ്യ സെറ്റിന്റെ ആവേശമപ്പാടെ ഉറപ്പിക്കാൻ ഉറപ്പിച്ചുകൊണ്ട് Youvatharapound ഇഞ്ചുകൾ വടമുറുക്കി മുന്നോട്ട് പോകുന്നെങ്കിൽ പെരിയാറിന്റെ കുഞ്ഞോളങ്ങൾക്ക് കിന്നരം പാടിയ പ്രതിഭാശാലികൾ കാലിലടി കളിക്കളത്തിൽ തിരുവാമ്പാടിയുടെ പതിനാറാമത് ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കുന്നു.
ന്യൂലാൻഡ് ഹോട്ടൽ തിരുവമ്പാടി Youvatharapound വരന്തരപ്പള്ളി ടീമിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. ആദ്യം നിങ്ങൾക്ക് അനൗൺസ് ചെയ്ത അയ്യായിരത്തി ഒന്ന് രൂപയുടെ ക്യാഷ് അവാർഡ് ഏറ്റുവാങ്ങുക. യുവതാര പൗണ്ടിന്റെ ക്യാപ്റ്റൻ കളിക്കളത്തിലേക്ക് എത്തിച്ചേരും. ഇതാ vadamvali കൂട്ടം വാട്സാപ്പ് കൂട്ടായ്മ, vadamvali ചങ്ങാതിക്കൂട്ടം വാട്സാപ്പ് കൂട്ടായ്മ നൽകുന്ന അയ്യായിരത്തി ഒന്നിന്റെ ക്യാഷ് അവാർഡ് യുവതാര പൗണ്ടിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരും.